Hello friends, welcome back to our channel.
വൈകിട്ട് കുട്ടികളൊക്കെ തന്നെ സ്കൂളിൽ നിന്ന് വരുമ്പം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അവർക്ക് എടുത്ത് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ഭംഗിയാണിത് കാണാനും കൂടെ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് അരിപ്പൊടിയും അതുപോലെ തന്നെ നേന്ത്രപ്പഴവും ഉപയോഗിച്ചിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഒരുപാട് മെനക്കെട്ട പണികളോ അങ്ങനെ ഒന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു പാനിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഫൈനായിട്ടുള്ള പത്തിരിക്ക് ഇടിയപ്പത്തിന് എടുത്തിരിക്കുന്ന പൊടി. അപ്പോൾ ഈ പൊടി ഇട്ടതും നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടേ പൊടി ഇടാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു വെള്ളം ഈ പൊടിയുടെ എല്ലാ വശത്തേക്കും വരത്തക്ക വിധത്തിൽ വേണം നമ്മളിതുപോലൊന്ന് തവി വെച്ച് മിക്സ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് അളവാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം എല്ലാ സൈഡിലേക്കും എത്തിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു മാവ് മറ്റൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. കാരണം ഈ ഒരു പാനിൽ തന്നെ വെച്ചിരുന്ന ആ പാനുമായിട്ട് കോണ്ടാക്ട് വരുന്ന സൈഡ് ഹാർഡായി പോവും. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ചൂടും അത്യാവശ്യം ആറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവായിരിക്കും. ഒരു ഇളം ചൂടേ ഉണ്ടാവുള്ളൂ. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു അരിപ്പൊടി ഒന്ന് വാട്ടിയ കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ ഈ ഒരു മാവിനുണ്ടാവുക. അപ്പോൾ ഒരു മിനിറ്റ് ഇതുപോലൊന്ന് കൈ വെച്ചൊന്ന് നന്നായി പ്രസ് ചെയ്തൊന്ന് കുഴച്ചെടുക്കാം. ഇനി അതിനുശേഷം ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. എത്ര നമുക്ക് ചെറുതാക്കാൻ പറ്റുന്നോ അത്രയും ഭംഗിയായിരിക്കും കാണാനും കഴിക്കാനും സുഖമായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ബോൾസാക്കി ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് കുറച്ചൊരു മെനക്കേട് പിടിച്ചൊരു പണിയെന്ന് പറയുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ തന്നെ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടിത്തരും. അവർക്കൊരു രസമായിരിക്കുമല്ലോ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി ഇത് പെട്ടെന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങളുടെ പണി കഴിഞ്ഞു. ഞാനും പൊന്നും പാപ്പും കൂടെ പെട്ടെന്ന് ഇതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട് ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് നമുക്ക്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ഓട്ടയുള്ള തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അല്പം നെയ്യോ ബട്ടറോ അതുപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബോൾസ് ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം ഇതുപോലൊന്ന് പരത്തി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുമ്പം ഈ ഒരു തട്ട് നമുക്കിതിലേക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബോൾസൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യം വലുപ്പമുള്ളൊരു നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാലായി മുറിച്ചതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു അളവ് അരിപ്പൊടിക്ക് ഒരു നേന്ത്രപ്പഴം ധാരാളം മതിയാവും. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നെയ്യ് നന്നായി ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാഷ്യൂ നട്ട്സ് ഇതുപോലൊന്ന് പൊട്ടിച്ചിട്ടതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് ഗോൾഡൻ ബ്രൗൺ ആവാൻ നിൽക്കരുത്. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഇതിലേക്ക് ഇനി കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉണക്കമുന്തിരി നമ്മുടെ അടുത്ത് ഏതാണോ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ടും ഉള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ മുന്തിരിയും നന്നായിട്ട് ഇതുപോലൊന്ന് വീർത്ത് വരുമ്പം നമുക്കിനി ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പഴം കൂടി ഇട്ട് നെയ്യിൽ നന്നായിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. പഴം നെയ്യിലിട്ട് വഴറ്റി കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയും കൂടെ ആകുമ്പം കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. അപ്പോൾ പഴം അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ചിരവിയതിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഒരു കാൽ കപ്പ് തൊട്ടിട്ട് അരക്കപ്പ് വരെ നമുക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു പഞ്ചസാര മെൽറ്റ് ആവണത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ പഞ്ചസാരയൊക്കെ മെൽറ്റായി തേങ്ങയും പഞ്ചസാരയും പഴമൊക്കെ ആയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സായി വന്നോളും. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ തന്നെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് ഇങ്ങനെ തന്നെ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ അരി കൊണ്ടുള്ള ചെറിയ ബോൾസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പഞ്ചസാരയുടെ ആ ഒരു മെൽട്ടായി വന്ന ആ ഒരു സിറപ്പ് ഉണ്ടല്ലോ, അത് ഈ അരിയുടെ ബോളിലേക്ക് നന്നായിട്ട് കോട്ടായി വരണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കഴിക്കുമ്പോൾ ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് പഞ്ചസാരയും തേങ്ങയും പഴവും എല്ലാം ഈ ബോൾസിലേക്കും നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതേ നന്നായിട്ടൊന്ന് മിക്സ് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നല്ല കിടിലൻ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്നല്ല വലിയവർക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കഴിക്കാൻ തോന്നും. കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ നല്ലൊരു ഏലക്കായുടെ പൊടിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ്. നമ്മളിതെല്ലാം നെയ്യിലാണ് മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ. അങ്ങനെ നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഒരിക്കൽ ഇത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മക്കൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പലഹാരം മതി വൈകിട്ട് കഴിക്കാമെന്ന് പറയും. കാരണം അത്യാവശ്യം അവർക്ക് വയറും നിറയും, എന്നാൽ നല്ല സുഖമായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം.
അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇവിടെ എന്തായാലും എല്ലാവർക്കും ഈ ഒരു റെസിപ്പി നല്ല ഇഷ്ടമായിട്ടുണ്ട്. പാപ്പൂനും പൊന്നൂനൊക്കെ തന്നെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പം ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്ന് കഴിക്കാനായിരിക്കും, അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.